ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലസീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖു റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലസീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമ. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ദലാല വകുല്ല ദലാലത്തിൻ ഫിന്നാർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ മദീന റീഡർ ബുക്ക് 1 ഇൻഷാ അല്ലാഹ് ചെയ്യാൻ പോവുകയാണ്. ഇത് ഡോക്ടർ ബി അബ്ദുറഹീമിൻ്റെ പുസ്തകമാണ്. അപ്പോൾ അറബി ഭാഷയിൽ പിന്നെ വാക്കിന് അല്ലെങ്കിൽ പദത്തിന് കലിമ എന്നാണ് പറയുക, കലിമ. അപ്പോൾ കലിമ മൂന്നിനുണ്ട്, ഇസ്മ, ഫേല്, ഹർഫ്. അപ്പോൾ ഏതൊരു കലിമ കിട്ടിയാലും ഏതൊരു പദം കിട്ടിയാലും വാക്ക് കിട്ടിയാലും ഒരു സെൻറ്റൻസ് കിട്ടിയാലും അതിൽ ഇസ്മ ഏതാണ്, ഫീൽ ഏതാണ്, ഹർഫ് ഏതാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയണം, തിരിച്ചറിയാൻ കഴിയണം. ഒരായത്ത് കിട്ടിയാൽ, ഒരു ഹദീസ് കിട്ടിയാൽ നമുക്ക് അതിലെ ഇസ്മ ഏതാണ്, ഫിഇൽ ഏതാണ്, ഹർഫ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാകണം, അറിയണം. അപ്പോൾ ഇസ്മ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ മുഹമ്മദ് ഒരു ഇസ്മാണ്, ആളുകളുടെ പേര്. അത് പുരുഷനാകാം, സ്ത്രീയാകാം. അതേപോലെ മൃഗങ്ങൾ, ആന, കുതിര, പൂച്ച ഒക്കെ ഇസ്മിലാണ് പെടുത്തിയിട്ടുള്ളത്. അതേപോലെ രാജ്യങ്ങൾ, സ്ഥലങ്ങൾ, ഇപ്പോൾ കേരള, ഇന്ത്യ, അമേരിക്ക, ഇതൊക്കെ ഇസ്മിലാണ് വരാം. അതേപോലെ അവൻ, അവൾ, ഞാൻ, ഞങ്ങൾ, ഇത്, അത്, അവർ, അക്കൂട്ടർ, ഇതൊക്കെ അറബി ഭാഷയിൽ ഇസ്മിലാണ് വരാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ മെല്ലെ മെല്ലെ പഠിക്കും.
രണ്ടാമത്തെ ഇനം ഫീലാണ്. ഫീലെന്ന് പറഞ്ഞാൽ ക്രിയ. അവൻ കളിച്ചു, അവൻ കളിക്കുന്നു, അവൻ കളിക്കും. മൂന്ന് കാലമുണ്ടല്ലോ, ഭാവി, ഭൂതം, വർത്തമാനകാലം. അവൻ മനസ്സിലാക്കി, അവൻ കുളിച്ചു, അവൻ എഴുതി, അവൻ വായിച്ചു. ഇതൊക്കെ ഫീലാണ്. അത് ഇൻഷാ അല്ലാഹ് ബുക്ക് 2-ലാണ് പ്രധാനമായിട്ട് വരുന്നത്. ഈ പുസ്തകത്തിൽ അധികം ഇസ്മാണ് പഠിപ്പിക്കുക. പിന്നെ ഈ പുസ്തകത്തിലുള്ളത് ഹർഫാണ്. ബുക്ക് 1-ൽ ഹർഫ് എന്ന് പറഞ്ഞാൽ ഇപ്പം മസ്ജിദിൽ എന്ന് പറയണ്ടേ, ഫിൽ മസ്ജിദി, അങ്ങനെ അറബി പറയാം ഫിൽ മസ്ജിദി. അപ്പോൾ മസ്ജിദിൽ, ആ ഫീ ആണ് ഹർഫ്, ഫീ ആണ് ഹർഫ്, മലയാളത്തിൽ ഇൽ എന്ന് പറയുന്നത്. പിന്നെ മസ്ജിദിൽ നിന്ന്, മിനൽ മസ്ജിദി, ആ മിന്നാണ് ഹർഫ്. ഇലൽ മസ്ജിദി, മസ്ജിദിലേക്ക്, ഇലേക്ക്, ആ ഇലയാണ് ഹർഫ്. അറബിയിൽ ഇല, മലയാളത്തിൽ ഇലേക്ക്. അറബിയിൽ ഇൽ നിന്ന്, മലയാളത്തിൽ ഇൽ നിന്ന്, അറബിയിൽ മിൻ. അതുപോലെ അല, മുകളിൽ, അലൽ കുർസി, കസേരയുടെ മുകളിൽ. അപ്പോൾ അലയാണ് ഹർഫ്. അപ്പോൾ അറബി ഭാഷയിൽ ഈ കലിമ ഈ മൂന്ന് ടൈപ്പാണ് വരാ. അപ്പോൾ ഒരു കലിമ നമുക്ക് കിട്ടിയാൽ, ഒരു പദം നമുക്ക് കിട്ടിയാൽ അതൊന്നിക്കിൽ ഇസ്മാണോ അല്ലെങ്കിൽ ഫിഇലാണോ അല്ലെങ്കിൽ ഹർഫാണോ നമുക്ക് ആദ്യം മനസ്സിലാകണം. ഈ കലിമകൾ വാക്കുകളുടെ കൂട്ടം ആയ അത് തർക്കീബാവും. വാക്കുകളുടെ കൂട്ടായാലത് തർക്കീബാവും. ഇപ്പം മുഹമ്മദ് മസ്ജിദ്, അത് വാക്കുകളുടെ ഒരു കൂട്ടാണ്. ഓക്കെ, വാക്കുകളുടെ കൂട്ടം. ഈ വാക്കുകളുടെ കൂട്ടം എന്താകാം? ആ ഒന്നിക്കിൽ ഷിബുഹു ജുംലയാകാം, അല്ലെങ്കിൽ ജുംലത്തുൽ മുഫീദയാകാം. ഒന്നിക്കിൽ ഷിബു ജുംലയാകാം, അല്ലെങ്കിൽ ജുംല മുഫീദയാകാം. ഷിബു ജുംല എന്ന് പറഞ്ഞാൽ ഇപ്പം ഫിൽ മസ്ജിദി എന്ന് പറഞ്ഞു, ഷിബു ജുംല അപൂർണമാണ് ആ സെൻറ്റൻസ്, ആ വാക്യം അപൂർണമാണ്, ഇതിനെക്കൊണ്ടൊരു അർത്ഥം കിട്ടുന്നില്ല. ഫിൽ മസ്ജിദി, മസ്ജിദിലാണ്, ആരാണ് മസ്ജിദിൽ, എന്താണ് മസ്ജിദിലെന്നൊന്നും നമുക്കറിയുന്നില്ല. അതിനാണ് ഷിബുഹു ജുംല എന്ന് പറയുന്നത്. ഷിബുഹു ജുംല, ജുംലക്ക് സാദൃശ്യം, ജുംല പോലെ ഉണ്ടാവും പക്ഷേ ജുംല അല്ല. ജുംല എന്ന് പറഞ്ഞാൽ വാക്യം, സെൻറ്റൻസ്, സെൻറ്റൻസ്. കലിമ എന്ന് പറഞ്ഞാൽ വാക്ക്, ജുംല എന്ന് പറഞ്ഞാൽ വാക്യം, സെൻറ്റൻസ്. അപ്പോൾ ജുംലക്ക് പോലെയാണ്, പക്ഷെ എന്തല്ല, അത് ജുംലയല്ല. കാരണം എന്താ, ഒരു പൂർണ്ണ അർത്ഥം കിട്ടൂല. പൂർണ്ണ അർത്ഥം കിട്ടുന്ന ജുംലക്കാണ് ജുംലത്തുൽ മുഫീദ എന്ന് പറയാം. അതായത് പ്രയോജനകരമായ ജുംല, വാക്യം. ഇപ്പം മുഹമ്മദ് മസ്ജിദിലാണ്, മസ്ജിദിൽ ആണ് എന്ന് പറയുമ്പോൾ എന്തായി? അതൊരു പ്രയോജനകരമായ ജുംലയാണ്, സെൻറ്റൻസാണ്. കാരണം നമുക്ക് ഇത് സെൻറ്റൻസ് കംപ്ലീറ്റ് ആണ്, പൂർണ്ണമാണ്.
അപ്പോൾ കലിമ എന്താവും? വാക്കാണ്. ആ വാക്കുകളുടെ കൂട്ടായിട്ട് തർക്കീബാവും. ആ തർക്കീബായി കഴിഞ്ഞാൽ ഒന്നിക്കലത് ഷിബു ജുംലയാകാം, അല്ലെങ്കിൽ ജുംല മുഫീദയാകാം. ഒന്നിക്കൽ നമുക്ക് പൂർണ്ണ സെൻറ്റൻസ് ആകാം, വാക്യമാകാം, അല്ലെങ്കിൽ അപൂർണ സെൻറ്റൻസ് ആകാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ പിന്നെ ജുംലത്തുൽ മുഫീദയാണ്. ഈ ജുംലത്തുൽ മുഫീദ രണ്ടിനങ്ങളുണ്ട്. അത് ജുംലത്തുൽ ഇസ്മിയയും ജുംലത്തുൽ ഫീലിയയും. ജുംലത്തുൽ ഇസ്മിയയും ജുംലത്തുൽ ഫീലിയയും. അപ്പോൾ പ്രയോജനകരമായ ഒരു വാക്യം അത് രണ്ടിനാണ്, ജുംലത്തുൽ ഇസ്മിയയും ജുംലത്തുൽ ഫീലിയും. ഈ പുസ്തകത്തിൽ നമ്മൾ പ്രധാനമായിട്ട് പഠിക്കാൻ പോകുന്നത് ജുംലത്തുൽ ഇസ്മിയയാണ്. ജുംലത്തുൽ ഇസ്മിയ എന്ന് പറഞ്ഞാൽ ഇസ്മ കൊണ്ട് തുടങ്ങുന്ന ജുംല. അതായത് ആ സെൻറ്റൻസ് തുടങ്ങുന്നത്, ആ വാക്യം തുടങ്ങുന്നത് ഒരു ഇസ്മ കൊണ്ടായിരിക്കും. ജുംലത്തുൽ ഫീലിയ എന്ന് പറഞ്ഞാൽ ആ സെൻറ്റൻസ് തുടങ്ങുന്നത് ഒരു ഫേല് കൊണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഹാദാ കിതാബുൻ, ഇതൊരു പുസ്തകമാണ്. ഹാദ എന്ന് പറഞ്ഞാൽ ഇത്, കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം. അപ്പോൾ ഹാദാ കിതാബ് എന്ന് പറഞ്ഞാൽ ഇതൊരു പുസ്തകമാണ്. അപ്പോൾ ഈ സെൻറ്റൻസ്, ഈ വാക്യം എന്തുകൊണ്ടാണ് തുടങ്ങിയത്? ഇസ്മ കൊണ്ടാണ് തുടങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്, അത്, അതൊക്കെ എന്തിനാണ് അറബി ഭാഷയിൽ പെടാ? ഇസ്മിലാ പെടാ. അപ്പോൾ ഇതിന് അറബി ഭാഷയിൽ ഹാസ എന്നാണ് പറയുക. അപ്പോൾ ഈ സെൻറ്റൻസ് ഹാസ കിതാബും തുടങ്ങിയത് ഇസ്മ കൊണ്ടാണ്. അതുകൊണ്ട് ഈ സെൻറ്റൻസിന് എന്ത് പറയും? ജുംല ഇസ്മിയ എന്ന് പറയും. ജുംല ഫീലിയ എന്ന് പറഞ്ഞാൽ ഫീല് കൊണ്ട് തുടങ്ങുന്ന സെൻറ്റൻസ്. ഇപ്പോൾ സഹബ മുഹമ്മദുൻ, സഹബ മുഹമ്മദുൻ, മുഹമ്മദ് പോയി, സഹബ പോയി, മുഹമ്മദ് ഇസ്മ. അപ്പോൾ പക്ഷെ തുടങ്ങിയ സെൻറ്റൻസ് ഏതാ? സഹബ, ഫീല് കൊണ്ട് പോകൽ. അപ്പോൾ ഇതിനെ ജുംല ഫീലിയ എന്ന് പറയും. ബാറക്കല്ലാഹു ഫീക്കും.